കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പേരാവൂർ നിയോജക മണ്ഡലം മുപ്പത്തിയൊൻപതാം വാർഷിക സമ്മേളനം ഡിസംബർ ഇരുപത്തിയൊൻപതാം തീയതി രാവിലെ പത്ത് മണി മുതൽ ഇരിട്ടി ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പൊതുസമ്മേളനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മികച്ച ചാനൽ ചർച്ചാ വിദഗ്ധനുമായ ജിൻഡോ ജോൺ ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി പെൻഷൻകാരുടെ കരുത്തറിയിക്കുന്ന ശക്തിപ്രകടനമുണ്ടായിരിക്കും. സ്വാഗത സംഘം കൺവീനർ എം ജി ജോസഫ് സ്വാഗതവും നാരായണൻ കൊയ്റ്റി അനുശോചന പ്രമേയവും അവതരിപ്പിക്കും. നിയോജക മണ്ഡലം പ്രസിഡന്റ് സി വി കുഞ്ഞനന്ദൻ അധ്യക്ഷത വഹിക്കും. സെക്രട്ടറി പി ടി വർക്കി റിപ്പോർട്ടും ട്രഷറർ എൻ മോഹനൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിക്കും. Kannur squad fame Baby George, retired S I and ടീമിനും നടപ്പുവർഷം മികച്ച മണ്ഡലമായി തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം കമ്മിറ്റികൾക്ക് അനുമോദനവും നൽകും. മുഖ്യപ്രഭാഷണം K S S P A Kannur ജില്ലാ പ്രസിഡന്റ് കെ മോഹനനും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഇരിട്ടി block Congress president P M Naseer, I U M L Kannur ജില്ലാ vice president Ibrahim Munderi, K S S P A ജില്ലാ vice president M M Michael, M P Kunhimoideen, P V Annamma എന്നിവർ സംസാരിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പ്രതിനിധി സമ്മേളനം K S S P A സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ കേരളത്തിലെ പെൻഷൻകാർക്ക് ലഭിക്കേണ്ട പെൻഷൻ പരിഷ്കരണത്തിലെ രണ്ട് ഗഡു കുടിശ്ശിക, കുടിശ്ശികയായ പതിനെട്ട് ശതമാനം ഡി ആർ, മെഡിസെപ്പ് ഇൻഷുറൻസ് പദ്ധതിയിലെ അപാകത എന്നിവയോടുള്ള കേരള സർക്കാരിന്റെ ധിക്കാരപരമായ നടപടികൾക്കെതിരെ പ്രത്യക്ഷ സമരപരിപാടി ആവിഷ്കരിക്കുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ K S S P A സംസ്ഥാന സെക്രട്ടറി പി വർഗീസ്, സംസ്ഥാന കമ്മിറ്റി മെമ്പർ എം ജി ജോസഫ്, നിയോജക മണ്ഡലം president C V Kunhanandan, secretary P T Varkey, N Mohanan എന്നിവർ പങ്കെടുത്തു.
ഒരു വീട്ടിൽ രണ്ട് പേര് പെൻഷൻകാരാണെങ്കിൽ, ഉദ്യോഗസ്ഥരാണെങ്കിൽ രണ്ടുപേരും ആറായിരം രൂപ വീതം പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരം രൂപ അടയ്ക്കണം. പക്ഷേ അവർക്ക് കിട്ടുന്ന ആനുകൂല്യം രണ്ടു പേർക്കും കൂടി മൂന്ന് ലക്ഷം. അത് എത്ര ആലോചിച്ചിട്ടും അത് നമുക്ക് കിട്ടുന്നില്ല. അത് മാത്രമല്ല, ആശുപത്രികളിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെഡിസിപ്പിൻ്റെ ആൾക്കാർ, ഇൻഷുറൻസിൻ്റെ ആൾക്കാരാണെന്ന് പറഞ്ഞാൽ അവിടെ റൂമില്ല. അതുപോലെ തന്നെ അവിടെ ചികിത്സ നിഷേധിക്കുന്നൊരു സമീപനമാണ്. ഒന്നുകിൽ ഞങ്ങൾക്ക് ഓപ്ഷൻ, ഞങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് മാത്രം ഈ മെഡിസിപ്പിൽ പദ്ധതിയിൽ അംഗങ്ങളാകാനുള്ള ഒരു അവസരം ഞങ്ങൾക്ക് നൽകുക, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ചികിത്സിക്കുന്നതിനായ മുഴുവനും തുകയും നമുക്ക് ലഭിക്കുക. അത് ലഭിച്ചില്ല എങ്കിൽ ആശുപത്രികളുടെ മുമ്പിലും അതുപോലെ തന്നെ സർക്കാർ സ്ഥാപനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ നിരാഹാര സമരം പോലെയുള്ള സമരപരിപാടികൾ തീർച്ചയായിട്ടും ഞങ്ങൾ നടത്തും.
സമ്മേളനത്തിൽ നമ്മൾ വിവിധങ്ങളായ ആവശ്യങ്ങളാണ് ഗവൺമെൻറ് മുമ്പിൽ ഉന്നയിക്കുന്നത്. ബധിരകർണങ്ങളിലാണ് ഉന്നയിക്കുന്നതെങ്കിൽ പോലും പ്രായാധിക്യം കൊണ്ട് രോഗം കൊണ്ടും കഷ്ടപ്പെടുന്ന പാവപ്പെട്ട പെൻഷൻകാരൻ്റെ തടഞ്ഞു വെച്ച ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ സമ്മേളനത്തിൽ കാര്യമായ ആവശ്യം ഉന്നയിക്കുന്നത്. മരണപ്പെട്ടവർ ആയിരക്കണക്കിന്, മരണത്തെ കാത്തിരിക്കുന്നവർ തന്നെ അതുപോലെ തന്നെ അത്രയും. ഇവർക്കൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കാതെ അവർ ഇഹലോകവാസം വെടിയുകയാണ്. ഗവൺമെൻറ് അവരുടെ തനതായ ധൂർത്തും കെടുകാര്യസ്ഥതയും കൊണ്ട് കേരളത്തെ കുട്ടിച്ചോറാക്കുമ്പോൾ നമ്മുടെ സർക്കാർ ജീവനക്കാർക്ക്, പാവപ്പെട്ട ജീവനക്കാർക്ക് ചികിത്സയ്ക്കും അല്ലെങ്കിൽ സാമ്പത്തികമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുമുള്ള ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചുകൊണ്ടാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത്.